ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ബോക്സ് പ്ലീറ്റിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതിനു മുമ്പ് ഒരു ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ രണ്ട് പ്ലീറ്റിനെ കുറിച്ചാണ് പറയുന്നത്. അതെല്ലാവരും പോയി ഒന്ന് കാണൂ കേട്ടോ. ഇനി നമുക്ക് ബോക്സ് പ്ലീറ്റ് എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കോട്ടൺ തുണി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ടേപ്പ് വെച്ച് രണ്ട് ഇഞ്ച് അകലത്തിൽ മാർക്ക് ചെയ്ത് കൊടുക്കാം. നാല് ആറ് അങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് സ്റ്റിച്ച് പഠിക്കുന്നവരാണെങ്കിൽ കോട്ടൺ തുണി തന്നെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ തയ്ക്കാൻ പറ്റും. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അങ്ങനെ ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് എങ്ങനെയാണ് ഇത് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഫസ്റ്റ് ലൈൻ ഉണ്ടല്ലോ, അതിന്ന് മടക്കി നമുക്ക് ഫ്രണ്ടിലോട്ട് കൊടുക്കുക ഇതുപോലെ. പിന്നെ അടുത്ത ലൈൻ മടക്കി ഉള്ളിലോട്ട് കൊടുക്കുക. കണ്ടോ, ഇങ്ങനെ വരും. കണ്ടോ, ഒരു ബോക്സ് പോലെ വന്നത് കണ്ടോ. ഇനി നമുക്ക് തയ്ച്ചെടുക്കാം. പതുക്കെ പതുക്കെ ചെയ്തെടുത്താൽ മതി കേട്ടോ. രണ്ട് വശവും കറക്റ്റായിട്ട് മടക്കി വെച്ചിട്ട് വേണം തയ്ച്ചെടുക്കാൻ. ഇങ്ങനെ ഇതുപോലെ മടക്കി ആ ലൈനൊന്ന് ഒപ്പം ആക്കി പതുക്കെ തയ്ച്ചെടുക്കുക കേട്ടോ. കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, പതുക്കെ പതുക്കെ ചെയ്താൽ മതിയാവും. ഇത് നമ്മുടെ കുട്ടികളുടെ സ്കൂൾ യൂണിഫോമിലും അതുപോലെ സ്കേർട്ടിലൊക്കെ ഈ പ്ലീറ്റ് ഉപയോഗിക്കാറുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ ചെയ്ത് കഴിയുമ്പോൾ കാണാൻ. അങ്ങനെ ഞാൻ മുഴുവനായിട്ട് തയ്ച്ചു. കണ്ടോ, ഇങ്ങനെ വന്നു. ഇനി നമുക്ക് ബാൻഡ് എങ്ങനെ വെക്കുന്നതെന്ന് നോക്കാം. അതിനായി ഞാനിവിടെ മൂന്നിഞ്ച് വീതിയിലുള്ള ഒരു തുണി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക.
കണ്ടോ? ഇനി നമുക്ക് ഇത് തയ്ച്ചെടുക്കാം. ബോക്സ് പ്ലീറ്റ് ചെയ്ത സ്റ്റിച്ചിൻ്റെ മുകളിലൂടെ വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അതൊന്ന് ശ്രദ്ധിച്ച് ചെയ്യുക. കണ്ടോ? ഇതുപോലെ വെച്ചിട്ട് പതുക്കെ തയ്ച്ചെടുക്കുക. എന്നോട് ബാൻഡ് എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യണമെന്ന് ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവർക്കും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിത് കാണിക്കുന്നത്. ഇനി നമുക്ക് ബാലൻസ് വന്ന തുണി കട്ട് ചെയ്ത് കളയാം. കണ്ടോ? ചെയ്ത് വരുമ്പോൾ ഇങ്ങനെയാണ്. ഇനി നമുക്ക് ഇതുപോലെ ഒരു അരഞ്ച് വീതിയിൽ ജസ്റ്റ് ഒന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് നഖം കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടോ? എന്നിട്ട് ഇങ്ങനെ വെച്ച് തയ്ച്ചെടുക്കുക. കണ്ടോ? ഇതുപോലെ വെച്ചിട്ട് തയ്ച്ചെടുക്കുക. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ, അതിൻ്റെ സൗണ്ടാണ് ഈ കേൾക്കുന്നത്. ബാൻഡ് പിടിപ്പിക്കാനായിട്ട് വളരെ എളുപ്പമാണ്, നമുക്ക് വേഗം ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ ഞാനിത് സ്റ്റിച്ച് ചെയ്തെടുത്തു. അങ്ങനെ ഞാനിവിടെ ബോക്സ് പ്ലീറ്റ് മുഴുവനായി ചെയ്തെടുത്തിട്ടുണ്ട്, ബാൻഡും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. കണ്ടോ? ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ വരും. നല്ല ഭംഗിയില്ലേ കാണാൻ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ കാണുന്നത് വരെ ബായ്, thank you.